കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ സഞ്ചരിച്ച് കഴക്കൂട്ടത്ത് എത്തിയിരിക്കുന്ന ഈ രാപ്പകൽ സമരയാത്രയുടെ നായിക ശ്രീമതി MA Bindu, Shri S Mini, വേദിയിൽ ഈ പരിപാടിയുടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിച്ച ഡോക്ടർ MP Mathai sir, ഇവിടെ ഈ പരിപാടിക്ക് സ്വാഗതം ആശംസിച്ച ഡോക്ടർ APS Nair അവർകൾ, വേദിയിലുള്ള Shri MS Anil, K Jayakumar, Shri Purushothaman, Shri Shahir G Ahammed, R Kumar, Suresh Karikkakam, doctor Roy, Shajir Khan, father Tony, Shri Saad Safeer, Shrimati Archana ഉൾപ്പെടെ, ശ്രീമതി റോസമ്മ ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമൊക്കെയുള്ള ഈ സമരത്തോട് അനുഭാവവും ഐക്യദാർഢ്യവും പ്രഖ്യാപിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ സഹോദരി സഹോദരന്മാർക്കും നമസ്കാരം. വാസ്തവത്തിൽ ഈ സമരം കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ പൊതുമനസാക്ഷിക്ക് മുന്നിലുള്ള വലിയൊരു ചോദ്യചിഹ്നമാണ്. കാരണം കേരളത്തിലെ പൊതുജനാരോഗ്യ മേഖലയിൽ നമ്മളെല്ലാവരും അഭിമാനിക്കുന്ന ഒരു മേഖലയാണ് കേരളത്തിന്റെ പൊതുജനാരോഗ്യ മേഖല. രാജ്യത്തിന് തന്നെ അഭിമാനമായിട്ടുള്ള തരത്തിൽ ആ പൊതുജനാരോഗ്യ മേഖലയെ നിലനിർത്തുന്ന, അതിനു വേണ്ടിയിട്ട് ഒരുപക്ഷെ സ്വന്തം കുടുംബത്തിലെ പോലും വിഷമങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് നാട്ടുകാരുടെ പ്രശ്നങ്ങൾ, സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ അത് പരിഹരിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു കൂട്ടം സ്ത്രീകൾ 5 മാസമായിട്ട് കേരളത്തിന്റെ തെരുവുകളിൽ, കേരളത്തിന്റെ തെരുവോരങ്ങളിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്നു. ആ സമരം കേരളത്തിന്റെ പൊതുമനസാക്ഷി, ആ പൊതുമനസാക്ഷിയുടെ മുന്നിലുള്ള വലിയൊരു ചോദ്യമാണ്. സർക്കാരിന്റെ നിലപാട് നമ്മൾ നേരത്തെ അറിഞ്ഞതാണ്. സർക്കാർ പറഞ്ഞത് ഞങ്ങൾ ഇവരുമായിട്ട് അവർക്ക് വാഗ്ദാനം ചെയ്ത വേതനം നൽകില്ല എന്ന് മാത്രമല്ല, അവരുമായിട്ട് സംസാരിക്കാൻ തന്നെ തയ്യാറല്ല എന്നുള്ളതാണ്. ജനാധിപത്യത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാര്യമാണ് നമുക്ക് വിയോജിപ്പുണ്ടാകാം. നിങ്ങൾക്ക് വിയോജിക്കാനുള്ള അവകാശത്തെ ഞാൻ അംഗീകരിക്കുന്നു എന്നുള്ളതാണ് ജനാധിപത്യത്തിന്റെ അടിസ്ഥാനം. ആ വിയോജിപ്പിനുള്ള അവകാശത്തെ അംഗീകരിക്കാതിരിക്കുക, ഞങ്ങൾ പറയുന്നതിനോട് യോജിക്കുന്നവർ മാത്രം മതി എന്നുള്ള സമീപനം, ആ സമീപനം സർക്കാർ എടുക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നത് ഈ യാത്ര കേരളത്തിലുടനീളം ജനങ്ങളുടെ മനസ്സിൽ പൊതു മനസ്സാക്ഷിയെ ഉണർത്താൻ ഒരു വലിയൊരളവോളം സഹായിച്ചിട്ടുണ്ടാകുമെന്നാണ്. ആ പൊതു മനസ്സാക്ഷിയുടെ മുന്നിൽ എന്തുകൊണ്ട് സർക്കാർ ഇപ്പോഴും ഈ പിടിവാശിയുമായിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. എനിക്കറിയാം, കേരളത്തിലെ ഒരു മണ്ഡലത്തിൽ നാളെ മറ്റന്നാൾ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ആശാവർക്കർമാരവിടെ ആശാവർക്കർമാരോട് സർക്കാർ കാണിച്ച വഞ്ചന തുറന്നു കാണിക്കാനായിട്ട് അവിടെ പ്രചരണത്തിനിറങ്ങിയിരുന്നു. പക്ഷെ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി അവിടെ വന്നിട്ട് ഒരക്ഷരം അതിനെക്കുറിച്ച് സംസാരിച്ചില്ല. അല്ല, അദ്ദേഹത്തിന് വിയോജിപ്പുണ്ടായിക്കോട്ടെ, എന്താണ് ആ വിയോജിപ്പിന്റെ കാരണം എന്തെങ്കിലും പൊതുസമൂഹത്തിനോട് വിശദീകരിക്കാമായിരുന്നു. എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇതിന്റെ പശ്ചാത്തലം എന്താണ്, ആ വാഗ്ദാനം പാലിക്കാത്തതിന്റെ കാരണം എന്താണെന്നെങ്കിലും അദ്ദേഹത്തിന് പറയാമായിരുന്നു. അദ്ദേഹം പാലസ്തീനോട് കാണിച്ച കരുതലിന്റെ 100-ൽ 1 ഈ കേരളത്തിലെ അധ്വാനിക്കുന്ന സ്ത്രീ തൊഴിലാളികളായിട്ടുള്ള ആശാവർക്കർമാരോട് കാണിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. പതിനായിരക്കണക്കിന് കിലോമീറ്റർ അകലെയുള്ള ഒരു ജനതയ്ക്ക് വേണ്ടി കാണിക്കുന്ന കരുതൽ, ആ കരുതലിന്റെ ചെറിയൊരംശമെങ്കിലും സ്വന്തം നാട്ടിൽ പട്ടിണി കിടക്കുന്ന ആളുകളോട് കാണിക്കാത്ത ഒരു ഭരണകൂടം, ആ ഭരണകൂടത്തെ എന്ത് പേരിട്ട് വിളിക്കണമെന്ന് എനിക്കറിയില്ല. കാരണം സ്വന്തം ജനതയുടെ കണ്ണീര് കാണാൻ താല്പര്യമില്ലാത്ത ഒരു ഭരണകൂടം, അങ്ങനെ ഒരു ഭരണകൂടത്തോടാണ് ഈ കഴിഞ്ഞ 4-5 മാസക്കാലമായിട്ട് ഈ പോരാട്ടവുമായിട്ട് ആശാ സഹോദരിമാര് ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നത്. പല സംസ്ഥാനങ്ങളിലും അതിനിടയിൽ ആശാ വർക്കർമാരുടെ വേതനം വർദ്ധിപ്പിച്ചു.
ആ സംസ്ഥാനങ്ങളിലൊക്കെ വേതനം വർദ്ധിപ്പിച്ചപ്പോ അതെങ്കിലും കേരളത്തിലെ സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കാൻ കാരണമാകും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. ഉണ്ടായില്ല. കേരളത്തിലെ നിരവധി പഞ്ചായത്തുകളും നഗരസഭകളും അവരുടെ തനത് ഫണ്ടിൽ നിന്ന് ആശാവർക്കർമാരുടെ വേതനം വർദ്ധിപ്പിക്കാനുള്ള തീരുമാനമെടുത്തു. പാലക്കാട് നഗരസഭ ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കുന്ന നഗരസഭയാണ്. ആശാവർക്കർമാരുടെ വേതനം വർദ്ധിപ്പിക്കാൻ തീരുമാനമെടുത്തു. ഞാൻ ഇന്ന് മനസ്സിലാക്കിയത് സംസ്ഥാന ഗവൺമെന്റ് അതിനുള്ള അനുമതി അടക്കം നിഷേധിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ഞങ്ങളുടെ തനത് ഫണ്ടിൽ നിന്ന് ഈ നാട്ടിലെ ജനങ്ങൾ മുനിസിപ്പാലിറ്റിക്ക് നൽകുന്ന നികുതിയിൽ നിന്ന് ഞങ്ങൾ വേതനം കൊടുക്കാം എന്ന് ഒരു നഗരസഭ അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത്, ആ പഞ്ചായത്ത് അതിന് സന്നദ്ധരായിട്ട് മുന്നോട്ട് വരുമ്പോ അത് കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നത് അത് എന്ത് തരം പ്രതികാര ബുദ്ധിയാണ് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കാരണം ഇപ്പോ ഇന്നത്തെ കാലഘട്ടം വീണ്ടും കേരളം ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുന്ന ആരോഗ്യ മേഖല വീണ്ടും ഒരു വെല്ലുവിളിയെ നേരിടുകയാണ്. നമ്മൾ പിന്നിട്ടു എന്ന് കരുതുന്ന കോവിഡ് വീണ്ടും വരുന്നു എന്നുള്ള വാർത്തകൾ ആശങ്കയുണ്ടാക്കുന്നതാണ്. ഏറെ ആശങ്കയുണ്ടാക്കുന്നത് രാജ്യത്തുണ്ടാകുന്ന മരണങ്ങളിൽ പകുതി കേരളത്തിലാണ് എന്നുള്ളതാണ്. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഈ ആശാ സഹോദരിമാരെ അവരുടെ പ്രശ്നങ്ങൾ സംസാരിച്ച് പരിഹാരം കണ്ടെത്തി അതിനുള്ള മാർഗം എന്താണെന്ന് അതിനുള്ള വഴികൾ കണ്ടെത്തിക്കൊണ്ട് അവർ അവരുടെ പ്രവർത്തന മേഖലയിലേക്ക് എത്രമാത്രം സജീവമായിട്ട് നേരത്തെ ഉണ്ടായിരുന്നോ അതേപോലെ അവർ സജീവമായിട്ട് വീണ്ടും രംഗത്ത് വരിക എന്നുള്ളത് ഉറപ്പുവരുത്തുകയാണ്. ആശാ സഹോദരിമാരോട് മാത്രമല്ല, ഈ നാട്ടിലെ ജനങ്ങളോട് ഉത്തരവാദിത്വമുള്ള ഒരു സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ടിയിരുന്നത്. ദൗർഭാഗ്യവശാൽ അത് ഉണ്ടാകുന്നില്ല. എല്ലാറ്റിനും കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇതിന്റെ ഉത്തരവാദിത്തം ഞങ്ങളുടേതല്ല എന്ന് പറഞ്ഞ് കൈയൊഴിയാനുള്ള ഒരു സമീപനം, ഒഴിയുന്ന സമീപനം, ആ സമീപനം ഒരു ശരിയായ സമീപനമല്ല. കാരണം ഇതൊരു കേന്ദ്ര പദ്ധതി എന്നുള്ള നിലയിൽ കേന്ദ്ര പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ളതിനേക്കാൾ എത്രയോ നിരവധി കാര്യങ്ങൾ സംസ്ഥാന സർക്കാർ ആശാ സഹോദരിമാരെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ആ കാര്യങ്ങൾ ചെയ്യണ്ട എന്നുള്ള അഭിപ്രായം എനിക്കില്ല. കാരണം അങ്ങനെ നിങ്ങളെല്ലാവരും അത് ചെയ്തതുകൊണ്ടാണ് കേരളം കോവിഡിൽ നിന്നൊരു വലിയൊരളവോളം രക്ഷപ്പെട്ടത്. പക്ഷേ അത് ചെയ്യുമ്പോൾ അതിനർഹമായിട്ടുള്ള വേതനം, ആ വേതനം നൽകാനുള്ള ഉത്തരവാദിത്തം, ആ ഉത്തരവാദിത്തം കൂടി സർക്കാർ നിറവേറ്റണ്ടേ? പിരിഞ്ഞു പോകുമ്പോഴുള്ള ഗ്രാറ്റുവിറ്റിയുടെ കാര്യം, പല സംസ്ഥാനങ്ങളും 1.5 ലക്ഷം രൂപ ഗ്രാറ്റുവിറ്റി പ്രഖ്യാപിച്ചു. ആന്ധ്രാപ്രദേശ് പ്രഖ്യാപിച്ചു, സിക്കിം പ്രഖ്യാപിച്ചു, പല സംസ്ഥാനങ്ങളും പ്രഖ്യാപിച്ചു. കേരളത്തിലെ സർക്കാർ എടുക്കുന്ന സമീപനം, കാരണം തൊഴിലാളി വർഗ സർക്കാർ എന്ന് അവകാശപ്പെടുന്ന ഒരു സർക്കാരാണ് തൊഴിലാളികൾക്ക് നേരെ തൊഴിലാളികൾ മുന്നോട്ട് വെച്ചിട്ടുള്ള ഈ ആവശ്യത്തോട് ഈ തരത്തിലുള്ള ഒരു നിഷേധാത്മകമായിട്ടുള്ള സമീപനം സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറെ വേദനാജനകമായിട്ടുള്ള കാര്യം. അതുകൊണ്ട് ഞാൻ വീണ്ടും സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്. നേരത്തെയും ഈ സമരത്തിന്റെ വേദിയിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പലതവണ എത്താനുള്ള അവസരം എനിക്കുണ്ടായിട്ടുണ്ട്. അന്ന് ഇവരോടൊക്കെ സംസാരിക്കാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. സർക്കാർ ഈ പിടിവാശി അവസാനിപ്പിക്കണം. ഞങ്ങൾ സമരം ചെയ്യുന്നവരോട് സംസാരിക്കില്ല എന്നുള്ള സമീപനം, എന്നുള്ള നിലപാട്, ആ നിലപാട് അവസാനിപ്പിക്കണം. എന്താണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്നുള്ളത് സർക്കാരിന് ഇപ്പോഴും മനസ്സിലായില്ലെങ്കിൽ അത് മനസ്സിലാക്കാനുള്ള സന്മനസ് കാണിക്കണം. കാരണം ഗാന്ധിയൻ സമരം, MP Mathai sir Gandhian ആശയങ്ങളുടെ ദീർഘകാലമായിട്ട് പ്രയോക്താവായിട്ടുള്ള ഒരാളാണ്. ഗാന്ധിജി ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ കണ്ണു തുറപ്പിക്കാൻ അദ്ദേഹം സഹന സമരത്തിലൂടെ ഗാന്ധിജിക്ക് സാധിച്ചിരുന്നു. ഇവിടുത്തെ സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കാൻ ഈ സഹന സമരം കൊണ്ട് സാധ്യമല്ലാത്തൊരു സ്ഥിതി വരുമ്പോ നമ്മൾ ഗാന്ധിജിയെ തന്നെ തള്ളിപ്പറയുകയാണ്. ഗാന്ധിജി കാണിച്ചു തന്ന മാർഗം, ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ കണ്ണു തുറക്കം ഗാന്ധിജിയുടെ സഹന സമരത്തിലൂടെ. സ്വന്തം ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് നമ്മളോടൊരു പ്രത്യേകിച്ച് പ്രതിപത്തിയൊന്നുമില്ലായിരുന്നു. കാരണം അവർ നമ്മളെ നാട്ടുകാരല്ല, ഏതോ നാട്ടിൽ നിന്ന് വന്ന് നമ്മളെ ഭരിക്കാൻ വന്ന ആളുകൾ. അവർക്ക് ഈ നാട്ടിൽ ആരെങ്കിലും ഒരാൾ പട്ടിണി കിടക്കുന്നതുകൊണ്ട് ഒരു വിഷമം ഉണ്ടാവില്ലായിരുന്നു. പക്ഷെ അവർക്ക് പോലും മനസ്സിൽ അലിവ് തോന്നി. അവരുടെ നാട്ടുകാരനല്ലാത്ത, വെള്ളക്കാരനല്ലാത്ത ഒരാൾ നിരാഹാര സമരം നടന്നപ്പോൾ, സത്യാഗ്രഹം നടത്തിയപ്പോൾ. പക്ഷെ ഈ നാട്ടിലെ സ്വന്തം സഹോദരി സഹോദരന്മാർ പട്ടിണി കിടക്കുന്ന സാഹചര്യത്തിൽ പോലും ഈ നാട്ടിന്റെ ഭരണാധികാരികളായിട്ടുള്ള ആളുകളുടെ കണ്ണു തുറക്കുന്നില്ലെങ്കിൽ, മനസ്സലിയുന്നില്ലെങ്കിൽ അതെന്തൊരു മനസ്സാണ് എന്നുള്ള കണ്ടെത്താൻ കഴിയാത്തൊരു ചോദ്യം, ഉത്തരം കണ്ടെത്താൻ കഴിയാത്ത ചോദ്യമാണ് എൻ്റെ മനസ്സിൽ ഉയർന്നത്. അതുകൊണ്ട് കേരളത്തിന്റെ പൊതുമനസാക്ഷി, ആ പൊതുമനസാക്ഷി കൂടുതൽ ശക്തമായി, കൂടുതൽ ഊർജിതമായി ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ട് ഉണർന്നെഴുന്നേൽക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ഈ സമരം നമ്മുടെ മുന്നിൽ വെക്കുന്നത്. കാരണം സ്ത്രീ തൊഴിലാളികളായിട്ടുള്ള ആളുകള് 5 മാസക്കാലം, ഫെബ്രുവരി മാസം 5-ാം തീയതി തുടങ്ങി ഇതാ ജൂലൈ മാസം 5-ാം തീയതി ആകാൻ പോകുന്നു. ഏതാണ്ട് 5 മാസക്കാലം, 4.5 മാസക്കാലം, 4.5 മാസക്കാലത്തിലേറെ ഈ സമരം ഇത്രയും ഊർജിതമായി മുന്നോട്ട് പോയിട്ടും സർക്കാർ അക്കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം, ആ സമീപനം സ്വീകരിക്കുന്ന നിലപാട് തിരുത്തിക്കാൻ ആവശ്യമായിട്ടുള്ള പിന്തുണ കേരളത്തിന്റെ പൊതുസമൂഹത്തോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമരത്തോടൊപ്പം സമരത്തിനോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികൾക്കും പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു.